ഹായ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. 2-3 ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന്. അപ്പം അമ്മയ്ക്ക് ഇപ്പം നല്ല ബെറ്ററായി വന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആകും. അപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇന്നിപ്പോൾ ചേച്ചി ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ മക്കൾക്കൊക്കെ സ്കൂൾ തുറന്നല്ലോ. മോന് കഴിഞ്ഞ ദിവസമാണ് സ്കൂൾ തുറന്നത്. തിങ്കളാഴ്ച 10-ാം തീയതിയാണ് ഇവിടുത്തെ സ്കൂൾ തുറന്നത്. അങ്ങനെ മോൾക്ക് നേരത്തെ തുറന്നു. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റിയില്ല, ചേച്ചി നിൽക്കുന്നു. അതങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനെ ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ചെറിയൊരു സംഭവം ഹോസ്പിറ്റലിലുണ്ടായി. അപ്പോൾ 2 ദിവസം ഞങ്ങളവിടെ, ഞാനും മോനും കൂടെയാണ് നിന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേനും അവിടെ നമ്മൾ ഹോട്ടലിലെ ഫുഡൊക്കെ അല്ലേ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ കഴിച്ച സമയത്ത് അവിടെ എന്തോ ഭക്ഷണത്തിൽ നമുക്ക് പിടിക്കാതെ എന്തോ ആയിട്ടാണ് രാത്രി ഒരു 12:30 ഒരു 2 മണി ആയപ്പോഴത്തേനും മോൻ വൊമിറ്റിംഗ് ഉണ്ടായി. അപ്പം ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മളത് കാര്യമാക്കിയില്ല. ആ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഇങ്ങനെ സംഭവിച്ചു കേട്ടോ. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് നമുക്കൊരു പൊടിക്കൈ പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. പക്ഷെ അവിടെ ഒന്നും നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അമ്മ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ അവിടെ സിസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്തെങ്കിലും ടാബ്ലറ്റ് തരും, ഇങ്ങനെ കാര്യം പറഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ പോയി, ഞാനും മോനും കൂടെ പോയി നോക്കിയപ്പോൾ സിസ്റ്റേഴ്സൊക്കെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ അവരെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞതുപോലെ മോൻ വൊമിറ്റിംഗ് ആണ്, എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് സോറി, ഞങ്ങൾക്കങ്ങനെ തരാൻ പറ്റില്ല, അത് നമുക്കത് തരാൻ പറ്റില്ല, കാരണം അത് പ്രശ്നമാവും, അതുകൊണ്ട് നിങ്ങൾ കാഷ്വാലിറ്റിയിൽ പോയി കാണിക്കുക, അതാണ് നല്ലതെന്ന് പറഞ്ഞു. കാഷ്വാലിറ്റിയിൽ പോയി, ഞാനും മോനും കൂടെ കാഷ്വാലിറ്റിയിൽ പോയി. അപ്പം സമയം ഓർമ്മിച്ച് കൊള്ളണം, 2 മണിയായി. അപ്പം മുകളിലത്തെ റൂമിൽ നിന്ന് താഴെ വന്നാൽ മതി, നമുക്ക് ലിഫ്റ്റ് വഴി താഴെ ഇറങ്ങി. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ റൂമിൽ നിന്ന് അമ്മയെ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ചാവിയും കൊണ്ട് ഞങ്ങളിങ്ങ് താഴെ വന്നു. അപ്പം കാഷ്വാലിറ്റിയിൽ വന്ന് കാണിച്ചപ്പോൾ പറഞ്ഞ് അവിടുന്ന് OP എടുത്താലേ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ OP എടുക്കാൻ പോയി. OP എടുക്കാൻ പോയ സമയത്ത് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു ഫീസ് 600 രൂപയാണെന്ന്. സത്യം പറഞ്ഞാൽ കൂട്ടുകാരെ, എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായി പോയേട്ടാ. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആയത്, എന്നാലും ഒരു പുതിയ OP എടുക്കുന്നതിന് കാഷ്വാലിറ്റിയിലൊരു ഡോക്ടറെ കാണിക്കുന്നതിനും 600 രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ടെൻഷനായിപ്പോയി. ഞാൻ അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ 500 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ എൻ്റെ കയ്യിൽ 500 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർക്കറിയില്ലല്ലോ ഞങ്ങളവിടെ അഡ്മിറ്റാണോ അല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ അഡ്മിറ്റാണ്, അമ്മ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, റൂം നമ്പറും പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ മോൻ ഇവിടെ ഇരിക്കട്ടെ, കാഷ്വാലിറ്റിയിലൊന്ന് കാണിച്ചിട്ട് മോനെ ഇവിടെ ഇരുത്താം, ഞാൻ പോയി റൂമിൽ പോയി ക്യാഷ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കാണിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചു, മെഡിസിൻ എഴുതി. ഇപ്പോൾ ഡോക്ടറോട്ട് വൊമിറ്റിങ് എത്ര തവണ ഉണ്ടായിരുന്നു, അത് 2 തവണ വൊമിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനൊരു ടാബ്ലറ്റ് തന്നു, ORSും തന്നു. അങ്ങനെ ഫാർമസിയിൽ 151 രൂപ അടയ്ക്കേണ്ടി വന്നു. അത് വലിയ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് പെട്ടെന്നിങ്ങനെ ടെൻഷനായത് 600 രൂപ നമ്മൾ OP എടുത്തതിന്, ഡോക്ടറെ കാണിക്കുന്നതിനും OP രണ്ടിനും കൂടെ ചേർത്താണ് കേട്ടോ 600 രൂപ. അപ്പോൾ ഞാൻ എന്നിട്ട് മോനെ അവിടെ ഇരുത്തി, ഡോക്ടറെ കാണിച്ചതിന് ശേഷം മോനെ അവിടെ ഇരുത്തിയിട്ട് മെഡിസിൻ വാങ്ങുന്നതിന് മുന്നേ റൂമിൽ പോയി പൈസ എടുത്തിട്ട് വന്ന് അടച്ച് ബില്ലടച്ചു. ബില്ലടച്ചിട്ടാണ് രണ്ടും വാങ്ങി ഞങ്ങൾ മുകളിൽ പോയത്. ഞാൻ എന്നിട്ട് റൂമിൽ വന്ന് അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, കൊച്ചിന് കുറയുമല്ലോ, അതല്ലേ നമുക്ക് അത്യാവശ്യം, ഇപ്പം നീ പൈസയുടെ കാര്യം നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും ഇത് തന്നെയായിരുന്നു ടെൻഷൻ. ഞാനിത് കേട്ടിട്ടില്ല കേട്ടോ, സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു OP എടുത്ത് ഡോക്ടറെ കാണിക്കുന്നതിന് 600 രൂപ അടയ്ക്കുന്നത്. അതും നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ. സിറ്റിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത് ഭയങ്കര ഒരു ചാർജായിപ്പോലെ എനിക്ക് ടെൻഷനായിപ്പോയി. പിറ്റേന്ന് രാവിലെയായി, മോന് സുഖമായി. ഞാൻ അവിടെ ഫാർമസി OPയിൽ ചെന്നിട്ട് പരിചയമുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു, ഡേക്കിരുന്നൊരു കുട്ടിയാണ്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ OP എടുക്കുന്നതിന് OP എടുത്ത് നമ്മൾ പുതിയ ചാർട്ടെടുത്ത് ഡോക്ടറെ കാണിക്കുന്നതിന് എങ്ങനെയാണ് റേറ്റെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു OP എടുക്കുന്നതിന് 100 രൂപയും ഡോക്ടറെ കാണിക്കുന്നതിന് 150 രൂപയാണ് ചാർജ് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 600 രൂപ വാങ്ങിയല്ലോ. അപ്പോൾ പറഞ്ഞു അത് ചേച്ചി എത്ര മണിക്കാണ്? ഞാൻ പറഞ്ഞു രാത്രി 2 മണി ആയെന്ന്. അപ്പോഴാണ് കുട്ടി പറഞ്ഞത് 12 മണി മുതൽ, അർദ്ധരാത്രി 12 മണി മുതൽ 6 മണി വരെ, നേരം വെളുത്ത സമയത്ത് 6 മണി വരെയുള്ള സമയങ്ങളിൽ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നതിനുള്ള ഫീസാണ് ഈ 600 രൂപയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാടങ്ങ് ഷോക്കായ ഒരു നിമിഷമായിരുന്നു കേട്ടോ. നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരിത്. അപ്പം ഇത് നമ്മൾ കൊടുത്തിട്ടല്ല, ഇത് കൊടുത്തത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ ഇങ്ങനെ രാത്രിയൊക്കെ ഒരു അസുഖം വന്ന് പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം ചിലപ്പം 500 രൂപയൊക്കെ കയ്യിൽ കരുതുള്ളൂ. ഞാൻ അങ്ങനെയാണ്, 500 രൂപ മാക്സിമം പോയാൽ നമ്മൾ അടുത്ത ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ 500 രൂപ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അല്ല ഒരു ഛർദിൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പെട്ടെന്ന് അത്രയൊക്കെയല്ലേ കരുതുള്ളൂ. ഞാനും അങ്ങനെ വിചാരിച്ചുള്ളൂ. ഇതൊരു ഡോക്ടറെ കാണിക്കാനും OP എടുക്കാനും തന്നെ ഒരു 600 രൂപ ആയപ്പോൾ പെട്ടെന്ന് ഇപ്പം എനിക്കൊരു ടെൻഷനായി. പാവപ്പെട്ട ആൾ എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ കരുതാതെ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യും? നമ്മൾ വലിയ വലിയ അസുഖങ്ങൾക്കൊക്കെ ചികിത്സ നേടുമ്പോൾ നമ്മൾ എമൗണ്ട് കൊടുക്കും. സാധാരണ എല്ലാവരും ഇപ്പോൾ ഒരു സർജറി വേണ്ടി വന്നാലോ സിസേറിയന് എന്തിനൊക്കെയായാലും നമ്മൾ പൈസ കൊടുക്കും. പക്ഷെ ഒരു വൊമിറ്റിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേനും ഇത്രയും എമൗണ്ട് ആകുമ്പോൾ നമ്മൾ എന്നെ പോലുള്ള ഒരു ടെൻഷൻ ആവുമായിരിക്കും. പക്ഷെ ഞാൻ ഒരുപാട് ടെൻഷനായി.
അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ അങ്ങനെ പിറ്റേന്ന് എന്തായാലും മോന് സുഖമായി. ORS ഒക്കെ കൊടുത്ത് ഒരു ടാബ്ലറ്റും ഒക്കെ കൊടുത്തതിന് ശേഷം മോൻ ഓക്കെ ആയി. അപ്പോൾ ഇന്നലെ എന്നിട്ട് ഞായറാഴ്ച ഞങ്ങൾ വന്ന്, പിന്നെ ഇന്നലെ മോന് സ്കൂളൊക്കെ തുറന്ന് മോൻ സ്കൂളിലൊക്കെ പോയി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി നാളെ ഞാൻ അമ്മയെ കാണാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോകണുണ്ട്. നാളെ ഞാൻ നിൽക്കും, ഹോസ്പിറ്റലിൽ സ്റ്റേ ആണ്. ചേച്ചി വീട്ടിൽ പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആയതിനു ശേഷം വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വിശേഷം എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്നും പറഞ്ഞ് ഇപ്പോൾ ചെയ്ത ഒരു വീഡിയോയാണ് ഞാൻ. അപ്പോൾ നാളെ എന്തായാലും ആശുപത്രിയിൽ പോകണം. അമ്മ എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, സുഖമായി തിരിച്ച് ഞങ്ങളോടൊപ്പം വരട്ടെ എന്നൊക്കെ അതിയായി ആഗ്രഹിച്ചുകൊണ്ട്. ഇപ്പം നല്ല ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. കാലിലെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു നല്ല ബെറ്ററായി വന്നിട്ടുണ്ട്. അപ്പം ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് ഇത്ര സമയം ഇത്ര ദിവസം വന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തിരികെ വീട്ടിൽ വരും. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം തിരക്കൊക്കെ ഉള്ള സമയങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ ഇത്തിരി ഡിലേ ആവുന്നത്. പിന്നെ എല്ലായിടവും മഴയൊക്കെ കുറഞ്ഞല്ലോ. പുതിയ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും എന്തായിരിക്കും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ചൂസ് ചെയ്യുന്നത്? നമ്മുടെ കൂട്ടിരിപ്പുകാർക്ക് അനുയോജ്യമായിട്ട് അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാർക്ക് അവരുടെ ഒരു സൗകര്യപ്രദമായിട്ടാണ് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഒരുപാട് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ചെയ്യേണ്ടി വരും. പിന്നെ എല്ലാം ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കണ്ടുപിടിക്കുന്നതിനൊക്കെ ഒരുപാട് ദിവസങ്ങളെടുക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ആൾക്കാരും ഈ ഒരു സൗകര്യം നോക്കിയിട്ടായിരിക്കും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ തിരഞ്ഞെടുക്കുന്നത്. നല്ല ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുക. ഇവിടെയും ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും, അതുപോലെ നമ്മുടെ സൗകര്യം ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കുന്നതല്ലേ. അപ്പം എൻ്റെ ഒരു അനുഭവം ആണ് ഞാൻ പറഞ്ഞത്. ഇതിൽ നെഗറ്റീവായിട്ട് ആരും ഒന്നും ചിന്തിക്കണ്ട. അപ്പം എല്ലാം ഷെയർ ചെയ്യുന്ന കൂടെ കൂട്ടത്തിൽ നിങ്ങളടുത്ത് ഇതും ഞാൻ ഷെയർ ചെയ്തതാണ്. പിന്നെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.